നിങ്ങളുടെ സമ്പാദ്യം ഇനി സുരക്ഷിത കരങ്ങളിലാക്കൂ. ഏറനാട് അർബൻ ഗോൾഡ് ലോൺ നൽകുന്നു നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് ഏറ്റവും മികച്ച കൈത്താങ്ങ്. കൂടുതൽ വിവരങ്ങൾക്ക് Eranad Urban Society, Priyanka Avenue, Nilambur Road, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.
Poroor Ayanikode Valiyaparamba secular യുവജനവേദിയുടെ നേതൃത്വത്തിൽ നാട്ടുകാർ കൈകോർത്തതോടെ പട്ടാമ്പി സ്നേഹനിലയത്തിലേക്ക് കയറ്റി അയച്ചത് ഒരു ലോറിയും കാറും നിറയെ ഭക്ഷ്യസാധന സാമഗ്രികൾ. സഹായ യാത്രയുടെ ഫ്ളാഗ് ഓഫ് പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ നിർവഹിച്ചു.
ഇവിടുന്ന് രോഗികളെ കൊണ്ടുവന്നതിന് വേണ്ടി പഞ്ചായത്തുമായി നിരന്തരം ബന്ധു ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ ക്ലബിനെ ഈ സമയത്ത് അഭിനന്ദിക്കുകയാണ്. അതേപോലെ തന്നെ സ്നേഹതീരം സ്നേഹനിലയം പട്ടാമ്പിയിലേക്ക് ഇവിടുത്തെ ചെറുപ്പക്കാരായ ഒരു കൂട്ടം ആളുകൾ അവിടേക്ക് വേണ്ട ഭക്ഷണ സാധനങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടി രണ്ടു മൂന്ന് ദിവസങ്ങളായി ഇതിൽ ശ്രമിക്കുകയും അവർ പ്രതീക്ഷിച്ചേറെ ഒരുപാട് സാധനങ്ങൾ അധികം നല്ല രീതിയിൽ തന്നെ വന്നതുകൊണ്ട് തന്നെ നമ്മൾ തുടർന്നും ഈ പ്രവർത്തനം നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായി നമ്മുടെ പ്രദേശത്തിന്റെ അതേപോലെ ജീവകാര്യ പ്രവർത്തനങ്ങളാകട്ടെ, ക്ഷേമ പ്രവർത്തനങ്ങളാകട്ടെ, ഇതിലെല്ലാം ചെറുപ്പക്കാർ എവിടെയുണ്ടോ അവിടെയെല്ലാം ഒരു മാറ്റം ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ട്. അതിന്റെ ഒരു ഉദാഹരണമാണ് താളിയം കൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം ഒരു കുട്ടിയുടെ അസുഖവുമായി ബന്ധപ്പെട്ട് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് അമ്പത്തിയഞ്ച് ലക്ഷം രൂപയോളം നമുക്ക് സമാഹരിക്കാൻ കഴിഞ്ഞു. അതേപോലെ ഒരു പ്രവർത്തനവുമാണ് ഇവിടെ ഇന്ന് ഈ വലിയ പറമ്പ് നടന്നിട്ടുള്ളത്.
അരി, പച്ചക്കറി, പലചരക്ക് സാമഗ്രികൾ അടക്കമുള്ള ഭക്ഷ്യസാധനങ്ങൾക്ക് പുറമെ മരുന്നുകൾ, സോപ്പ് തുടങ്ങി ഭക്ഷണം പാകം ചെയ്യുന്നതിനുള്ള വിറക് വരെയാണ് സെക്കുലർ യുവജനവേദി പ്രവർത്തകർ നാട്ടിൽ നിന്നും ശേഖരിച്ച് കയറ്റി അയച്ചത്. ക്ലബ്ബ് പരിധിയിലെ നാനൂറോളം വീടുകളിൽ സഹായം അഭ്യർത്ഥിച്ചുള്ള കത്ത് ക്ലബ്ബ് പ്രവർത്തകർ ഒരാഴ്ച മുമ്പ് നൽകിയിരുന്നു. എന്നാൽ ക്ലബ്ബ് പ്രവർത്തകരെ അടക്കം ഞെട്ടിച്ചാണ് നാട്ടുകാർ കൈയയച്ച് സഹായിച്ചത്. കഴിഞ്ഞ കോവിഡ് കാലത്ത് സെക്കുലർ യുവജനവേദി നാട്ടുകാരിൽ ഒരാളെ സ്നേഹനിലയത്തിലെത്തിച്ചിരുന്നു. അതുവഴിയാണ് നിലവിൽ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സ്നേഹതീരം ക്ലബ്ബ് പ്രവർത്തകരുടെ സഹായം തേടിയത്.
നാനൂറ് വീടുകളിൽ ഞങ്ങളിത് സംബന്ധിച്ചുള്ള നല്ലൊരു കോർഡിനേറ്ററൊക്കെ തയ്യാറാക്കി കത്ത് തയ്യാറാക്കുകയും ആ വീട്ടിലേക്ക് ആ കത്ത് എത്തിക്കുകയും അതുപോലെ തന്നെ ഈ ഇരുപത്തിനാലാം തീയതി ഞങ്ങളിത് കൊണ്ടുപോയിരുന്ന തലേ ദിവസം ശനിയാഴ്ച ഞങ്ങൾ വീട്ടിൽ വന്ന് കളക്ട് ചെയ്യുമെന്ന് പറയുകയും ഞങ്ങൾ കുറേ കുറേ ഭക്ഷണ സാധനങ്ങൾ ഏകദേശം ഒരു ഗുഡ്സിന് സാധനമൊക്കെ ഉണ്ടാവുന്ന പ്രതീക്ഷയിൽ അങ്ങനെ പോകാമെന്ന് വിചാരിച്ചിരുന്നത്. എന്നിരുന്നാലും ഞങ്ങൾ നാട്ടിൻ്റെ എന്തൊരു പദ്ധതിയിലുള്ള ഒത്തൊരുമയുടെ ശക്തിയും ആ ഒരു സ്നേഹത്തിൻ്റെ എല്ലാ രീതിയിലും ഇടപെടൽ മൂലം ഞങ്ങൾക്ക് വളരെയധികം വിജയിപ്പിക്കാൻ കഴിഞ്ഞു. പട്ടാമ്പിയിലെ ഇത്ര ദുരിതത്തിൽ കിടക്കുന്ന ഇവരെ സഹായിക്കാനാണെന്ന് വേണ്ടി ഇവരുടെ കത്തുകളും ഞങ്ങൾ ക്ലബിൻ്റെ പ്രവർത്തകർ കണ്ടതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ആളുകൾ തേങ്ങയും കറുവത്തയായിട്ടും അതുപോലെ തന്നെ പല അരികളായിട്ടും അരിൻ്റെ ചാ അരിച്ചാക്കുകളായിട്ടും അതുപോലെ തന്നെ ഞങ്ങൾ നാട്ടിലത്തെ മെഡിക്കൽ ഷോപ്പുകൾ, അതിനെ കൂട്ടത്തെ മെഡിക്കൽ ഷോപ്പ്, ബ്രേക്ക് മെഡിക്കൽ ഷോപ്പുകൾ മെഡിസിനുകളായിട്ടും പമ്പേഴ്സുകളായിട്ടും അതുപോലെ തന്നെ പ്രവാസി സ്ഥാപനം എന്ന് പറഞ്ഞൊരു ഒരു ഹസ്കറിൻ്റെ സ്ഥാപനമുണ്ട്. അവർ സ്റ്റേഷനറി സാധനങ്ങൾ തന്ന് ഞങ്ങളെ നല്ല രീതിയിൽ സഹായിക്കുക. അതിൻ്റെ ഒരു നാനൂറ്റേഴിൻ്റെ ഫുള്ള് സാധനങ്ങൾ വിറകുകളായിട്ടൊന്നും ഫുള്ളാക്കി കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിൽ കൊള്ളാത്തതിനാൽ ഞങ്ങളുടെ നാട്ടിലെ എൻ്റെ ഒരു വാഹനം ഒരു കാറിൽ സ്വിഫ്റ്റ് അതിൽ കാറിൽ ഞങ്ങൾക്ക് കയറ്റി പോകാനുള്ള മെഡിസിനുകളും സ്റ്റേഷനറികളും ഒക്കെ അതിൽ കയറ്റി പോകാനുള്ള കഴിയാനുള്ള ഒരു സാഹചര്യം ഉണ്ടായി. അത് പിന്നെ ഈ സാഹചര്യത്തിൽ അതുപോലെ തന്നെ പല ആളുകളും ഫണ്ടായിട്ട് ഞങ്ങൾ ഫണ്ട് ആവശ്യപ്പെട്ടിട്ടില്ലെങ്കിൽ ഫണ്ടായിട്ട് ഇതിലേക്ക് പറഞ്ഞ് ഞങ്ങൾ കയ്യിൽ തന്നുകൊണ്ട് ക്ലബ്ബിൽ നല്ല ഉചിതമായൊരു തീരുമാനമെടുത്തു. ഏകദേശം ഇരുപത്തയ്യായിരം രൂപ ഫണ്ടായി കയ്യിൽ കിട്ടിയപ്പോൾ ക്ലബിൻ്റെ സെക്രട്ടറി പ്രസിഡന്റ് കമ്മിറ്റി ഒരു അടിയന്തര യോഗം കൂടി തീരുമാനിച്ചു. അവർക്ക് അവിടെ ആവശ്യങ്ങളില്ല സാധനങ്ങൾ എന്തൊക്കെ കുറവുള്ളതൊക്കെ ലിസ്റ്റാക്കി തയ്യാറാക്കി എന്നെ നിയോഗിക്കപ്പെട്ടു. അങ്ങനെ അവരോട് വിളിച്ച് ചോദിച്ചാൽ അതിന് മാനേജ്മെൻറ്റ് മേഡത്തിനോട് ചോദിച്ച് എല്ലാ സാധനങ്ങളും അടുക്കുക കിച്ചണിൽ പുട്ടുണ്ടാക്കാൻ വരെ പുട്ടും കുറ്റിയില്ലാന്നും മടാൾ വിട്ട വിട്ടെത്തി ഇങ്ങനെയുള്ള ചിരവകളൊന്നും ഇല്ലാന്നറിഞ്ഞ സാഹചര്യത്തിൽ ചിരവ ചോദിക്കുന്ന സാഹചര്യം വന്നത് അത് തന്നെയാണ്, തേങ്ങകളില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ചിരവിയും വേണമെന്നു അതുപോലെ ലിസ്റ്റാക്കി തയ്യാറാക്കി ഞങ്ങൾ പാണ്ടിക്കാട് നിന്ന് ഞങ്ങൾ ഫ്ലാഗ് ഓഫൊക്കെ ചെയ്ത് നാട്ടിൽ നിന്ന് ഫ്ലാഗ് ഓഫൊക്കെ ചെയ്ത് നാട്ടിലേക്ക് പോകുമ്പോൾ പട്ടാമ്പിയിലേക്ക് പോകുന്ന സമയത്ത് പാണ്ടിക്കാട് ഒരു പലചരക്ക് കടയിൽ നിന്ന് ഏകദേശം പതിനെട്ടായിരം രൂപത്തോളം പല സാധനങ്ങൾ പലചരക്കും സ്റ്റേഷനും പല സാധനങ്ങൾ ആ വണ്ടിയിൽ നിറച്ചും കൊണ്ട് ഞങ്ങൾ പോകുന്നൊരു സാഹചര്യമുണ്ട്.
ക്ലബ്ബ് ഭാരവാഹികളായ സി കെ നജീബ്, ജാഫർ കക്കാട്, ഫൈസൽ ആനക്കഴവൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് മാതൃകാ ജീവകാരുണ്യ പ്രവർത്തനം നടത്തിയത്. News bureau, Poroor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.